നമ്മുടെ ഈ സമരത്തിന്റെ സമരത്തിന്റെ നാൽപ്പത്തി ഏഴാം ദിവസമാണെന്നും അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിട്ട് ഒമ്പത് ദിവസമാണ് സർക്കാർ അവരുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് കൈവർക്കും അറിയാവുന്നതാണ് രണ്ടാംഘട്ട ചർച്ചയ്ക്ക് ശേഷം യാതൊരു അറിയിപ്പും ഇതുവരെ ഉണ്ടായിരിക്കും ആദ്യഘട്ട ചർച്ച നാലാം ദിവസവും അഞ്ചാം ദിവസവുമായിട്ടാണ് നടത്തുന്നത് അഞ്ചു ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നീട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും മന്ത്രിയുടെ ഭാഗത്തു നിന്നും മുപ്പത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം മുപ്പത്തി മൂന്നാമത്തെ ദിവസമാണ് രണ്ടാമതൊരു ചർച്ച നടത്തുന്നത് അത് രാവിലെ എൻ എച്ച് എം ഓഫീസിലും ഉച്ചയ്ക്ക് ശേഷം നിയമസഭ മന്ദിരത്തിലും വെച്ച് മന്ത്രിയുടെ സാന്നിധ്യത്തിലും ചർച്ച നടത്തി പക്ഷെ ആദ്യഘട്ട ചർച്ചയിൽ എവിടെയായിരുന്നു മന്ത്രി അതേ സ്ഥലത്ത് തന്നെയായിരുന്നു മുപ്പത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം മുപ്പത്തി മൂന്നാമത്തെ ദിവസം നടന്ന മന്ത്രിയുമായുള്ള ചർച്ചയിൽ മന്ത്രി നിന്നിരുന്നു അതുകൊണ്ട് യാതൊരു മാറ്റവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ ദിവസങ്ങൾ അത്രയായിട്ടും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത പകരം അവര് സമരക്കാർ പിടിവാശി പിടിക്കുന്നു വലിയ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു എന്ന രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ ഭാഗത്ത് ഞങ്ങളുടെ ഭാഗത്ത് ഒരു പിടിവാശിയും ഉണ്ടായിട്ടില്ല ഇതുവരെ ഘട്ട ചർച്ചയുടെ സമയത്ത് ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന പ്രധാന ആവശ്യങ്ങളിൽ ഓണറേറിയം വർദ്ധിപ്പിക്കുക വിരിഞ്ഞു പോകുമ്പോൾ അഞ്ചു ലക്ഷം രൂപ നൽകുക പെൻഷൻ സ്കീം കൊണ്ടുവരുക തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു തരത്തിലും ചർച്ചക്ക് പോലും എടുക്കുന്നില്ല ആ കാര്യങ്ങളിലേക്ക് കിടക്കുന്നില്ല അവസാനഘട്ടമായപ്പോൾ വളരെ വിഷമം തോന്നി സഹി കെട്ട് ഞങ്ങളുടെ കൂടെ ചർച്ചയിലുണ്ടായിരുന്ന ശ്രീമതി റോസമ്മ ഒരു ഘട്ടത്തിൽ മന്ത്രിയോട് ചോദിച്ചു നിങ്ങൾ എന്ത് തരും എന്ന് ചോദിച്ചു സാധാരണ അങ്ങനെ ചോദിക്കാനില്ല ഞങ്ങളുടെ ഒരു ചർച്ച കാരണം ഡിമാൻഡ് മുമ്പോട്ട് വെച്ചാൽ പിന്നെ തൊഴിൽ ഉടമയുടെ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് വരുന്നത് ഞങ്ങൾക്ക് ഇത്രയെ തരാൻ പറ്റുള്ളൂ ഇരുപത്തൊന്നായിരം ഞങ്ങൾ വെച്ചിരിക്കുന്നു ഇത്രയേ തരാൻ പറ്റുള്ളൂ എന്നുള്ള അവരുടെ ഭാഗത്താണ് വരേണ്ടത് അവരതെക്കുറിച്ച് മിണ്ടാതിരുന്ന് സഹി കെട്ടപ്പോൾ റോസമ ചോദിച്ചു നിങ്ങൾ എന്ത് തരൂന്ന് ചോദിച്ചു ആ റോസമയോട് മന്ത്രി വളരെ മോശമായിട്ടാണ് പെരുമാറിയത് ഇതെന്താ ലേല മുടിയോ എന്ന് ചോദിച്ച് പരിഹസിക്കുകയും ചിരിക്കുകയാണ് ചെയ്തത് അവിടെ ഞങ്ങൾ തിരിച്ചു പോരുന്നത് എന്നിരുന്നാലും മന്ത്രിയുടെയും മോളിൽ മുഖ്യമന്ത്രിയും പോലുള്ള ആളുകൾ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും ചർച്ചയ്ക്ക് ക്ഷണിക്കുമെന്ന വിചാരത്തിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത് ഇപ്പോഴും ഞങ്ങൾ ആ പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത് ഇതുപോലുള്ള ഒരു സമരത്തെ കേരളം കണ്ട തൊഴിലാളി പ്രക്ഷോഭങ്ങളിൽ പ്രത്യേകിച്ചും സ്ത്രീ തൊഴിലാളി സമരങ്ങളിൽ ഇതുപോലൊരു പ്രക്ഷോഭം ഉണ്ടായിട്ടുണ്ട് അത്രയും വിപുലമായ ജനപിന്തുണയും ന്യായവും ശക്തിയും ഊർജവും എല്ലാമുള്ള ഒരു പ്രക്ഷോപണമാണ് ഗവൺമെന്റുമായി ഒട്ടു നിൽക്കുന്ന ആളുകൾ പോലും കവി സച്ചിദാനെ പോലുള്ള ആളുകൾ രജിത് താരയെ പോലുള്ള ആളുകൾ കെ പി കണ്ണനെ പോലുള്ള ആളുകൾ അങ്ങനെ അവരുമായിട്ട് ബന്ധമുള്ള ആളുകൾ പോലും ഈ സമരത്തോട് സർക്കാർ പുലർത്തുന്ന സമീപനം അങ്ങേയറ്റം ഖ്യാതകരമാണ് ഇത് ഒരു തരത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യോജിച്ചല്ല ഇത് തിരുത്തണം അവരുമായി ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു എന്നിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂല സമീപനം ഉണ്ടാവാത്ത ഒരു ഉള്ളത് അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വിപുലമായ പിന്തുണ പ്രത്യേകിച്ചും മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തുള്ള അതിവിപുലമായ പിന്തുണ പണിയെടുക്കുന്ന വിഭാഗങ്ങളിൽ നിന്ന് തൊഴിലാളികളിൽ നിന്ന് സ്ത്രീകളിൽ നിന്ന് വളരെ വ്യാപകമായ പിന്തുണയാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ നടത്തിയിരിക്കുന്ന കൂട്ട ഉപവാസത്തോടൊപ്പം കേരളത്തിന്റെ ആയിരക്കണക്കിന് വീടുകളിൽ സ്ത്രീകൾ ഈ സമരത്തോട് അനുഭവം പ്രകടിപ്പിച്ചുകൊണ്ട് സ്ത്രീകൾ ഉപവസിക്കുകയുണ്ടായി ഞങ്ങൾക്ക് അതിൻ്റെ ചിത്രങ്ങളും കാര്യങ്ങളും എല്ലാം അയച്ചു കിട്ടിയിട്ടുണ്ട് അതാണ് പിന്തുണ അപ്പൊ ഇത്രയധികം പിന്തുണ ഉള്ള ഒരു സമരത്തിൽ നിന്ന് ഡിമാൻഡുകൾ നേടിയല്ലാതെ ഞങ്ങൾക്ക് പിന്തിരിയാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് ഈ സമരം എന്താ സംസ്ഥാന സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിലല്ല സെക്രട്ടേറിയറ്റ് മുമ്പിലല്ല നടത്തേണ്ടതെന്നാണ് അവർ പറയുന്നത് കാരണം ഓണറേറിയം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ് എന്നാൽ ഇതേ സമരം ഓണറേറിയം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഭരണ അനുകൂല സംഘടനയായ സി ഐ ടി യു എത്രയോ തവണ നടത്തിയിട്ടുണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഇത് ഇവിടെ തന്നെ ഉണ്ട് സി ഐ ടി ജനുവരി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപതിന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിട്ടുണ്ട് അത് ഉദ്ഘാടനം ചെയ്തത് പി പി രാമകൃഷ്ണനാണ് സി ഐ ടിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് കെ എൻ ഗോപിനാഥൻ പ്രസംഗിച്ചിട്ടുണ്ട് അതിന്റെ ചിത്രങ്ങളും അതിന്റെ പോസ്റ്ററുകളും നിങ്ങൾക്ക് വേണേ ഞങ്ങൾ തരാം അതിന്റെ ദേശാഭിമാനിയിൽ വന്ന വാർത്ത അതിന്റെ ആദ്യത്തെ ഡിമാൻഡ് സംസ്ഥാന സർക്കാർ ഓണറിയും വർദ്ധിപ്പിക്കുക പതിനയ്യായിരം ആക്കി വർദ്ധിപ്പിക്കുക പതിനയ്യായിരം ആക്കി വർദ്ധിപ്പിക്കുക എന്നാണ് അതിന്റെ ഫസ്റ്റ് ഡിമാൻഡ് ഇത് ഈ നാട്ടിൽ ആദ്യമൊന്നുമല്ല ഈ സംഘടന മാത്രമേ എല്ലാ സംഘടനകൾ നടത്തുള്ളൂ ഇതിങ്ങനെ അവരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് ആനുഷംഗികമായിട്ട് അത് പിന്നീട് പറയാം എന്തു തന്നെയായാലും ട്രേഡ് യൂണിയൻ മേഖലയിലും ഇത് ഒരുപാട് പ്രശ്നങ്ങൾ അവർ സൃഷ്ടിച്ചിട്ടുണ്ട് സംയുക്ത മേഖലയും അല്ലാതെയുമായി എന്തു തന്നെയായാലും എല്ലാ സംഘടനകളും എല്ലാ ട്രേഡ് യൂണിയനുകളും അവരുടേതായ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളും അത്തരം ഇതൊരു സ്വതന്ത്ര സംഘടനയാണ് ട്രേഡ് യൂണിയനാണ് ട്രേഡ് യൂണിയൻ നിയമങ്ങൾക്ക് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ട് നിയമാനുസൃതമായ രീതിയിൽ ഡിമാൻഡ് നോട്ടീസും സമര നോട്ടീസും ഒക്കെ കൊടുത്തു നടത്തുന്ന ഒരു സമരമാണ് ഈ സമരം എന്ത് പ്രതിബന്ധങ്ങളെ നേരിട്ടാലും அது முன்போட்டு கொண்டு போக தனியான தீர்மானம் பரிபாடிகளை குறிச்சு கூடுதல் காரியங்கள் எஸ் இம் எடுத்துவரி மாசம் பத்தாம் தீதியான நம்ம இடப்பரம்பது ഇരുപതാം തീയതി മുതലാണ് നമ്മൾ പണിമുടക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പണിമുടക്ക് സമരത്തിലേക്ക് സംസ്ഥാന വ്യാപകമായി അങ്ങനെ ഒരു ആഹ്വാനം ചെയ്യുന്ന പണിമുടക്കിലേക്ക് പോയി പക്ഷേ സമരം ചെയ്ത ആളുകൾക്ക് ഫെബ്രുവരി മാസത്തെ ഓർഡറിയും ഇൻസെന്റീവ് കിട്ടിയിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമായി വന്നിരിക്കുകയാണ് ഇവിടെ ഈ സമര പന്തലിരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഒരു രൂപ പോലും ഫെബ്രുവരി മാസത്തെ ഓർഡറിയോ ഇൻസെൻറ്റീവ് കിട്ടിയിട്ടില്ല സംസ്ഥാന വ്യാപകമായിട്ടുണ്ട് ഇന്ന് ആലപ്പുഴ ജില്ലയിൽ അവിടെ ജില്ലാ പ്രോഗ്രാം ഓഫീസറെടുത്ത് അത് അന്വേഷിക്കാൻ ചെല്ലുകയും അദ്ദേഹം അതിനകത്ത് ഒരു വ്യക്തമായ മറുപടി കൊടുക്കാതിരിക്കുകയും ചെയ്തതിന്റെ ഫലമായി ഇന്ന് അവിടെ ഉപരോധം ഏർപ്പെടുത്തുകയും ആശാവർക്കർമാർ ആലപ്പുഴ ജില്ലാ പ്രോഗ്രാം ഓഫീസറെ ഡി പി എമ്മിനെ ഓഫീസ് ഉപരോധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ മുതൽ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് നടപടിയെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് സമാന സാഹചര്യമാണ് ഇവിടെ ഇരിക്കുന്ന ആളുകൾക്കുള്ളതും മറ്റു ജില്ലകളിലുള്ള അപ്പൊ സമരം ചെയ്ത ആളുകൾക്ക് നമുക്കറിയാം തുച്ഛമായതാണ് തുക മാത്രമല്ല മന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഓണറോരത്തിന്റെ മാനദണ്ഡങ്ങൾ എടുത്തു മാറ്റിയാണ് അപ്പോൾ ഓണോരോത്തിന്റെ മാനദണ്ഡങ്ങൾ എടുത്തു മാറ്റിയെങ്കിൽ എല്ലാ ആളുകൾക്കും ഓണറോരത്തിന് അർഹതയുണ്ട് എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം അപ്പോ വളരെ പ്രതികാര നടപടിയുടെ ഭാഗമായി ആളുകളെ തെരഞ്ഞു പിടിച്ച് ചില പി എച്ച് എസ് സികളിൽ ആർക്കും തന്നെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അങ്ങനെ മറ്റു സ്ഥലങ്ങളിൽ പിടിച്ച് ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ ആരാണെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആണ് അത് ചെയ്തിരിക്കുന്നത് അപ്പൊ നമ്മൾ കാണുകയാണ് പല തരത്തിലാണ് ഇവിടെ സമരത്തിൽ വരുന്ന ആളുകളെ പ്രതിരോധിക്കുന്നത് ഗവൺമെന്റ് നമ്മുടേത് വളരെ ഒരു ചെറിയ ആൾക്കൂട്ടമാണെന്നും ചെറിയ സംഘടനയാണെന്നും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പറയുകയും മറുവശത്താകട്ടെ വലിയ സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഈ വരുന്ന ആളുകളെ പോലും തടയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ എത്രത്തോളം ഒരു ബുദ്ധിമുട്ടേറിയ സാഹചര്യമാണ് നമ്മൾ കടന്നു പോകുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് പിന്നെ ഇന്നിപ്പോഴിപ്പോ സാറി സൂചിപ്പിച്ച ഓണലോറിയം സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമാണ് നാൽപ്പത്തി അഞ്ചു ദിവസവും കേരളത്തിലെ പ്രധാന ചർച്ച ഓണറേറിയം കേന്ദ്രത്തോടാണോ സംസ്ഥാനത്തോടാണോന്നാണ് പക്ഷേ മെനഞ്ഞാന്നാണ് പോണ്ടിച്ചേരിയിൽ പതിനെണ്ണായിരം രൂപ ഓണറേറിയമായി അവർ ഉയർത്തിയത് പതിനായിരം രൂപ പതിനെണ്ണായിരം ആയിട്ടാണ് ഉയർത്തി നിയമസഭയിൽ പ്രഖ്യാപിച്ചത് നിങ്ങൾ തന്നെയാണ് ആ വാർത്തകൾ പുറത്തുവിട്ടത് അപ്പൊ അതിനകത്ത് വളരെ വ്യക്തത വന്നു കഴിഞ്ഞു ആരെയാണ് ഓണറേറിയം നൽകേണ്ടത് പിന്നെ വിരമിക്കൽ ആനുകൂല്യത്തെ സംബന്ധിച്ചും വിരമിക്കൽ പ്രായത്തെ സംബന്ധിച്ചും നിശ്ചയിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ് കാരണം ഈ സ്കീം തുടങ്ങുന്ന കാലത്ത് വോളന്റിയേഴ്സ് എന്ന് പറഞ്ഞിരുന്നു അതിന്റെ പ്രായം എന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ പക്ഷെ പതിനെട്ട് വർഷം പിന്നിടുമ്പോ ഓരോ സംസ്ഥാനത്തും അവരൊരു വിരമിക്കൽ പ്രായം പ്രഖ്യാപിക്കുക അങ്ങനെയെങ്കിൽ നമ്മുടെ സംസ്ഥാനം പ്രഖ്യാപിക്കുമ്പോൾ അതിനൊരു വിരമിക്കൽ ആനുകൂല്യം നിർബന്ധമായി നൽകേണ്ടതുണ്ട് നമ്മൾ എപ്പോഴും സംസാരിക്കുന്നത് പോലെ ചർച്ച ചെയ്യുന്നത് പോലെ ഈ പ്രായത്തിൽ തിരിഞ്ഞു പോകുമ്പോൾ ആളുകൾ അവർക്ക് മറ്റൊരാളെ ആശ്രയിക്കാതെ പ്രായം ചെന്ന് ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിൽ ഒരു മിനിമം മരുന്ന് വാങ്ങാനെങ്കിലും പറ്റുന്നൊരു തുക എന്ന നിലയിലാണ് നമ്മൾ ഒരു അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരിക്കുന്നത് അതും നൽകേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ് കഴിഞ്ഞ മീറ്റിങ്ങിലും ഞങ്ങൾ ഈ വിരമിക്കൽ പ്രായം അത് ഇപ്പോൾ അറുപത്തിരണ്ട് വയസ്സാണ് ആ ഉത്തരവ് പിൻവലിച്ചുകൊണ്ട് ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ട് പ്രായം നിശ്ചയിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് പക്ഷേ അത് മാറ്റിയിട്ടില്ല അറുപത്തിരണ്ട് വയസ്സിൽ പിരിഞ്ഞു പോകണമെങ്കിൽ കേരളത്തിൽ കുറച്ചധികം ആളുകൾ ഇപ്പോൾ പിരിഞ്ഞു പോകേണ്ടി വരും പക്ഷെ വെറും കൈയോടെ പോകേണ്ടി വരും അത് വലിയൊരു ദുരന്തമായിരിക്കും അത് സൃഷ്ടിക്കുക അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനകത്ത് ഒരു തീരുമാനമെടുക്കണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവൻ ആളുകളും ചർച്ചകൾ വയ്ക്കുന്ന ഓരോ ആശാവർക്കരുടെ ജീവിത പ്രതിസന്ധിയാണ് വലിയ ആഴമേറെ പ്രതിസന്ധി കൂടെയാണ് കടന്നു പോകുന്നത് അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു കൈത്താങ്ങായിട്ട് അത് മാറണം അതിനു ഒരു നടപടിയിലേക്ക് സർക്കാർ പോകണം ആദ്യം തന്നെ ആ പ്രായം പിൻവലിക്കണം അറുപത്തിരണ്ട് വയസ്സു ഇപ്പോൾ ഇപ്പോഴുള്ള ഉത്തരം പിൻവലിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് പകുതി ആശ്വാസമാവും പിന്നെ സർക്കാർ തീരുമാനിക്കട്ടെ അപ്പൊ ആ നിലയിൽ അതേക്ക് കൊണ്ടുവരണം അതുകൊണ്ട് ഒരു കൃത്യമായ ഒരു തീരുമാനം ഗവൺമെന്റ് എടുക്കേണ്ടത് പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ഈ സമരം തുടങ്ങിയതിന് ശേഷമാണ് എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മളുടെ വിജയങ്ങളുണ്ട് സമരത്തിന് വന്നതിന് ശേഷം മാത്രമുള്ളത് അത് കുടിശ്ശിക കിട്ടിയതും ഓണറത്തിന്റെ മാനദണ്ഡങ്ങൾ എടുത്ത് മാറ്റാൻ അത് ഇൻസെന്റീവില് കൊണ്ടുവരികയും കുറച്ച് ഗുരുതരമായ റിസന്ധിലുണ്ടെങ്കിൽ പോലും ആ ഓണർത്തിന്റെ മാനദണ്ഡങ്ങൾ മാറ്റാൻ നിർബന്ധിതമായത് നമ്മളുടെ സമരം കൊണ്ടാണ് പ്രതിമാസം വേതനം കിട്ടാനുള്ള ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത് ഈ സമരത്തിന് ശേഷമാണ് അതോടൊപ്പം തന്നെ പാർലമെന്റിലെ ഇരു സഭകളിലും ഈ വിഷയം ഉന്നയിക്കുവാനും കേന്ദ്ര ആരോഗ്യ മന്ത്രിയുടെ വേതനം വർദ്ധിപ്പിക്കുന്ന ഒരു പ്രഖ്യാപനം വരുത്തുവാനുമുള്ള ഇടം നൽകിയതും ഈ സമരത്തിൽ തന്നെയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ അതിൻ്റെതായ ചില നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു അതോടൊപ്പം തന്നെ ഇപ്പൊ നമ്മൾ കേരളത്തിന്റെ ഒരു പൊതു മനസാക്ഷിയുടെ നമ്മൾ നോക്കുമ്പോൾ ഹിതപരിശോധന നോക്കുകയാണെന്നും ഒരു റെഫറൻഡം എടുക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആളുകളും ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കണമെന്ന കാര്യത്തിൽ ഒരു പൊതു ഐക്യത്തിൽ പൊതുഐക്യത്തിലെത്തിയിട്ടുണ്ട് ആളുകൾ മുഴുവൻ ആവശ്യപ്പെടുന്നു നമ്മൾ ഈ ഇവിടെ കാണുന്നത് മാത്രമല്ല സാമൂഹ്യ മാധ്യമങ്ങൾ എഴുതുന്നതും അങ്ങനെ കലാ സാംസ്കാരിക സാമൂഹ്യ വൈജ്ഞാനിക രംഗത്തുള്ള ആളുകൾ മുഴുവൻ ഇന്നത് അത് ആവശ്യപ്പെട്ടുകൊണ്ട് വരികയാണ് അതുകൊണ്ട് ഒരു മുതലാളിയുടെ കീഴിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ കൂലി കൂടുതൽ യോജിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് മുതലാളിക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് എടുത്തായിരിക്കണം തൊഴിലാളിക്ക് കൂലി കൂടുതൽ കൊടുക്കേണ്ടത് അപ്പൊ അതൊരു മുതലാളിക്ക് എടുക്കേണ്ടതാണ് ഇവിടെ അതല്ല ഇവിടെ സംസ്ഥാന ഗവൺമെന്റ് ആണ് ജനങ്ങൾ നികുതി കൊടുക്കുന്നതാണ് അപ്പം ജനങ്ങൾ മുഴുവൻ ആവശ്യപ്പെടുകയാണ് വർക്കർമാർക്ക് മാന്യമായി ജീവിക്കാനുള്ള ഒരു വേദന നൽകണമെന്നുള്ളത് അതുകൊണ്ട് ഗവൺമെന്റിന് ഒരാളും വഴി പറയുക ഇപ്പം പി എസ് സി അംഗങ്ങൾക്ക് കൊടുത്തപ്പോൾ ആളുകൾ കഴി പറഞ്ഞതുപോലെ ഒരാളും കഴി പറയുകയല്ല മറിച്ച് സർക്കാരിനെ അങ്ങേറ്റം എന്താണ് വളരെയധികം അഭിനന്ദിക്കുന്ന ഒരു നടപടിയായി മാത്രമേ അത് മാറുകയുള്ളൂ എന്നുള്ളതാണ് നമ്മളിപ്പോ ഇന്നിപ്പോ ഇന്നിപ്പോൾ നാൽപ്പത്തിയേഴ് ദിവസം അൻപതാം ദിവസത്തിലേക്ക് അടക്കുകയാണെങ്കിൽ മുപ്പത്തൊന്നാം തീയതി ഇവിടെ നടക്കുന്ന ഒരു സഹന സമരമാണ് ഈ ദിവസം വരെ ഞങ്ങളുടെ ഒരാൾ പോലും എന്തെങ്കിലും തരത്തിലുള്ളൊരു ഒരു മോശപ്പെട്ട പ്രവൃത്തിയോ മറ്റൊരു കാര്യത്തിലേക്ക് നമ്മൾ പോയിട്ടില്ല ഒരു കല്ല് പോലും മരിച്ചറിഞ്ഞിട്ടില്ല ഒരു പൊതുമുതൽ നശിപ്പിച്ചിട്ടില്ല ഒരു തരത്തിലൊരു പോലീസിന്റെ ദേഹത്ത് ഒരു അനുക്രമം കാണിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ നമ്മുടെ ഇതുവരെ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും ഒരു സമൂഹത്തിന്റെ മുന്നിലാണ് ഈ സമരം നടക്കുന്നത് ഞങ്ങൾക്ക് രഹസ്യമായി തീരുമാനിക്കാനും മറ്റൊന്ന് ചെയ്യാനും എന്ന് പറയുന്ന അങ്ങനെ ഒരു നയമില്ല എല്ലാം തന്നെ ഈ സമരപ്പന്തൽ കേന്ദ്രീകരിച്ചുകൊണ്ട് സമരമുഖത്ത് നിൽക്കുന്ന ആശാ ഡോക്ടർമാരുമായി ഈ ആരോഗ്യം ദിവസവും ഈ പൊരിവേലത്ത് കഴിയുന്ന ആളുകൾക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നമുണ്ട് വളരെ വലിയ ആരോഗ്യ പ്രശ്നമുണ്ട് എല്ലാ ദിവസവും അന്ന് ഇങ്ങനെ വേലുകൊണ്ട് ഈ ഡീഹൈഡ്രേഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്കറിയാം നമ്മുടെ സഹപ്രവർത്തക ശ്രീമതി സതിയുടെ ഭർത്താവ് ഈ നിന്ന് പോയിട്ട് ഏതാനും മിനിറ്റുകൾക്കകമാണ് അദ്ദേഹം മരിച്ചത് നാൽപ്പത്തിയഞ്ചു ദിവസവും രാവിലെ സതി നമ്മുടെ സംസ്ഥാന സമിതി അംഗമാണ് ഇവിടെ കൊണ്ടുവന്ന് വിടുകയും വൈകുന്നേരം ഒൻപത് ഒൻപതരയ്ക്ക് വന്ന് രാത്രി വന്ന് വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്ത അങ്ങനെ വിളിച്ചുകൊണ്ട് പോയി അരമണിക്കൂർ കഴിയുമ്പോഴാണ് അദ്ദേഹം അറ്റാക്ക് വന്ന് മരിച്ചത് ഒരുപക്ഷേ ഈ സമരം നേരത്തെ സെറ്റിൽ ചെയ്തിരുന്നെങ്കിൽ പകൽ സമയത്ത് അദ്ദേഹത്തിനുണ്ടായ ബുദ്ധിമുട്ട് യഥാസമയം പരിഹരിച്ച് ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ജീവിച്ചിരിക്കുമായിരുന്നു വളരെയധികം ശ്രദ്ധ വേണ്ടുന്ന ഒരു കുടുംബമാണ് കുടുംബമാണത് ഞങ്ങൾക്ക് വളരെ വിഷമമുണ്ട് സതിയുടെ ആ ഒരു അവസ്ഥയിൽ എന്താണ് ചെയ്യാൻ പറ്റുന്നത് അപ്പോ ഗവൺമെന്റ് ഇനി ഇങ്ങനെ ആളുകളെ ഈ ഇവിടെ ഇങ്ങനെ ഇരുത്താൻ പാടില്ല അമ്മമാരാണ് സ്ത്രീകളാണ് വീടിന്റെ ധാരാളം ഉത്തരവാദിത്തങ്ങളുള്ള ആളുകളാണ് അതുകൊണ്ട് എത്രയും വേഗം ഈ സമരം അവസാനിപ്പിക്കേണ്ടതുണ്ട് അത് മാന്യമായി ഈ കേരളത്തിന്റെ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത് പോലെ ആശാവർക്കർമാർ ഡിമാൻഡ് ചെയ്യുന്നത് പോലെ ഒരു സെറ്റിൽമെന്റ് തീർച്ചയായിട്ടും സർക്കാർ ഉണ്ടാക്കേണ്ടത് ഇപ്പൊ ഞങ്ങൾ ഈ അൻപതാം ദിവസം കാരണം ഞങ്ങൾ നടത്തുന്ന സമരം നേരത്തെ പറഞ്ഞു അത് നമ്മളിൽ തന്നെ വേദന ഉണ്ടാക്കുന്ന വിഷമമുണ്ടാക്കുന്ന സമരം ഇപ്പോ നിരാഹാര സമരം ഒൻപതാം ദിവസം ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി എം എ ബിന്ദു ആ നിരാഹാരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവിടെ ഏഴ് ദിവസം നിരാഹാരം അനുഷ്ഠിച്ചു അത് കഴിഞ്ഞ് അടുത്തയാള നിരാഹാരമനുഷ്ഠിക്കുന്നത് നിങ്ങൾക്കാണ് അൻപത്തിനാലും അമ്പത്തി വയസ്സുള്ള അമ്മമാരാണ് സമരം ചെയ്യുന്നത് ഇതുപോലൊരു കൂടും ചൂടിൽ എത്ര ദിവസം ഇങ്ങനെ പട്ടിണി കിടക്കാൻ പറ്റും അതൊരു പട്ടിണി സമരമാണ് അതൊരു സ്വയം പീഡയാണ് ഇപ്പൊ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് ഈ അൻപതാം ദിവസം ആശാവർക്കർമാർ സ്ത്രീകൾ ഞങ്ങൾ മുടി കൊണ്ടുള്ള ഒരു പരിപാടി ഞങ്ങളിവിടെ സമരപരിപാടിയെടുക്കുക അപ്പം എല്ലാവരും അന്നേ ദിവസം ഈ സമരപ്പന്തലിൽ ഞങ്ങളുടെ മുടി മുറിച്ചുകൊണ്ട് ഞങ്ങളീ ഈ സമരത്തിന് നേതൃത്വം കൊണ്ട് കേരളം തീരുമാനിക്കട്ടെ ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്